നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. The linesman said to me, sorry, I have made a mistake. തുറന്നു പറയുകയാണ് മാറ്റിസ് ഡി ലൈറ്റ്. റയൽ മാഡ്രിഡും Bayern Munich ഉം തമ്മിൽ UEFA Champions League ഇന്റെ സെമി ഫൈനൽ രണ്ടാം പാദ മത്സരം, സാന്റിയാഗോ ബെർണാബുവിലെ കളി. കളി എൺപത്തിയെട്ട് മിനിറ്റ് വരെ ഒരു ഗോളിന് മുന്നിൽ നിന്ന Bayern Munich ഇന് പിന്നെ പിഴക്കുന്നു. അവരുടെ വിശ്വസ്തനായ ഗോൾ കീപ്പർ മാനുവൽ ന്യൂയറുടെ പിഴവ് മുതലെടുക്കുന്നു ഹൊസേലു. അദ്ദേഹം ഗോളടിക്കുന്നു. പിന്നെ അദ്ദേഹം വീണ്ടും ഗോളടിക്കുന്നു. ആ ഗോളടി ആദ്യം ഓഫ് സൈഡ് വിളിച്ചെങ്കിലും പിന്നെ വാർ ചെക്ക് ചെയ്തിട്ട് ഗോൾ അലൗ ചെയ്യുന്നു. ഏതായാലും Real Madrid ലീഡിലേക്ക് പോയ ആ അവസാന നിമിഷങ്ങളിൽ ഒന്നിലാണ് വിവാദമായിട്ടുള്ള സംഭവ വികാസം ഉണ്ടാവുന്നത്. ബയണിന്റെ മുന്നേറ്റം ഓഫ് സൈഡ് വിളിക്കുന്നു, റഫറി വിസിലടിച്ചു. വിസിലടിച്ചിട്ടാണ് ഗോളടിച്ചത്. അപ്പോഴേക്കും റയൽ കളി നിർത്തിയിട്ടുണ്ടായിരുന്നു. അത് യാഥാർത്ഥ്യമാണ്. പക്ഷെ ഈ വിസിലടി അതെന്തിനടിച്ചു എന്നുള്ളതാണ് പ്രശ്നം. ഇത്തരം ടൈറ്റ് കോളുകൾ ഉള്ള സമയത്ത് വിസിലടിക്കേണ്ടതില്ല, ലൈൻസ്മാന് അദ്ദേഹത്തിന്റെ ഫ്ലാഗ് ഉയർത്തേണ്ടതില്ല, സീൻ കംപ്ലീറ്റ് ആവണം, കളി കംപ്ലീറ്റ് ആവണം, അതിനുശേഷം വാർ ചെക്ക് ചെയ്യുക. ഇതാണ് കൊടുത്തിട്ടുള്ള നിർദ്ദേശം, അതാണ് റൂളും. പക്ഷേ റഫറി മാർസിനിയാക്കും അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റും അത് തെറ്റിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതാണ് നമ്മൾ കണ്ടത്. കളി കഴിഞ്ഞിട്ട് ലൈൻസ്മാൻ പറഞ്ഞു അത്രേ, സോറി, എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന്. അതാണ് ഇപ്പോൾ മാറ്റിസ് ഡി ലൈറ്റ് തുറന്നു പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. The linesman said to me, sorry, I have made a mistake. പക്ഷേ ഇനിയിപ്പോൾ അത് ഓഫ് സൈഡ് ആണെന്ന് തന്നെ വെച്ചോ, റൂൾ എന്താണ്? റഫറി വെയിറ്റ് ചെയ്യണം ആ ഒരു പ്ലേ അവസാനിക്കുന്നത് വരെ. റഫറി എന്നോട് അപ്പോളജൈസ് ചെയ്തു, പക്ഷെ അതുകൊണ്ട് എന്ത് കാര്യം? ചിലപ്പോൾ റയൽ മാഡ്രിഡുമായിട്ട് കളിക്കുമ്പോൾ ഇത് ഡിഫറൻസ് ഉണ്ടാക്കാറുണ്ട്. എപ്പോഴും റഫറി റഫറിമാർ റയൽ മാഡ്രിഡിന്റെ ഭാഗത്താണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെയൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ കളിയിൽ തീർച്ചയായിട്ടും റഫറിമാരുടെ സ്വാധീനം ഡിഫറൻസ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം ഏതുകൂടി ഇപ്പോൾ മാറ്റിസ് ഡി ലൈറ്റ് പറയുന്നത്. എന്തായാലും വിവാദം കനക്കുകയാണ്. ബയേണിന് ആ ഒരു റഫറിയുടെ പ്രവൃത്തി ഒട്ടും ദഹിച്ചിട്ടില്ല. അവര് അവരുടെ കോച്ചും താരങ്ങളും ഒക്കെ അതിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.